മക്കൾക്ക് ഹിദായത്ത് അല്ലാഹു പ്രദാനം ചെയ്തില്ലേ? ഇറാഖിന്റെ മക്കൾക്ക് അല്ലാഹു പ്രദാനം ചെയ്തില്ലേ? ആ കൂഫയിലെയും ഇറാഖിലെയും ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള മുസ്ലിം സമുദായം ആ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹം മയവിറക്കുന്നുവെങ്കിൽ അതിനുള്ള കാരണം മഹതിയായ ഫാത്തിമയുടെയും മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന്റെയും ആദ്യ രാത്രിയിലത്തെ നേരം വെളുക്കുവോളമുള്ള നമസ്കാരത്തിന്റെ ദുആയാണ്. അതിനാ പറഞ്ഞത് മക്കള് നന്നാവാനാണ് ആദ്യ രാത്രി നിങ്ങളൊന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞത്. അതല്ലാതെ നിങ്ങൾക്ക് വേറെ ഒന്നും സാധിക്കാനല്ല. അല്ലാതെ നിങ്ങളുടെ കാര്യപരിപാടിയിലൊന്നും ഇസ്ലാം തലകടത്താനും വരുന്നില്ല, അതിന് വിഘാതം നിൽക്കാനും വരുന്നില്ല. നിങ്ങളുടെ ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന സന്താനങ്ങൾ മാതാക്കളെ പിതാക്കളെ നിങ്ങൾക്കും മാത്രമല്ല സമുദായത്തിനും ഗുണമുള്ള മക്കളായി മാറണം. അതിനു വേണ്ടിയിട്ടാ പറഞ്ഞത്. അതിനാ രണ്ടരക്ക നമസ്കരിക്കാൻ പറഞ്ഞത്. അഞ്ചു മിനിറ്റ് നമസ്കരിച്ചിട്ട് പെണ്ണിന്റെ തലയ്ക്ക് കൈവച്ചിട്ട് ചെറുക്ക നീ ഒന്ന് പ്രാർത്ഥിക്കണേ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരിഹാ വ ഖൈരി മാ ജബൽതഹാ അലൈ വഅഊദു ബിക മിൻ ശർരിഹാ വ ശർരി മാ ജബൽതഹാ അലൈ. പടച്ചവനെ, ഇവളിൽ നീ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ നന്മകളും ഞാൻ നിന്നോട് ചോദിക്കുന്നു അല്ലാ. ഇവളിൽ നീ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ തിന്മകളെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു അല്ലാ. അൽഹംദുലില്ലാ, സാലിഹത്തായ ഭാര്യയായി മാറി. ഇന്ന് ഇത് വല്ലതും ചെയ്യാറുണ്ടോ? ഫോട്ടോടുപ്പ് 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 ഫോട്ടോടുപ്പ്, അല്ലോ ഫോൺ വിളി ഫോൺ വിളി ഫോൺ വിളി ഫോൺ വിളി, ഒപ്പന പാടല്, മ്യൂസിക്, നൃത്തം, നാടം, എന്തൊക്കെ പേക്കോത്തുകളാ. പിന്നെ എങ്ങനെ ഇവരുടെ ദാമ്പത്യ ജീവിതം ഹൈറാവുക? നിങ്ങൾ പറയും, ഇസ്ലാമിക വ്യവസ്ഥകളും ഇസ്ലാമിക നിയമങ്ങളും ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ ചെയ്താലാണ് ആ കുടുംബം എന്തുണ്ടാവുള്ളൂ? ഇമ്പമുള്ള കുടുംബമായി മാറുകയുള്ളൂ. ഇനി അടുത്ത് കുടുംബ ജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. കുടുംബ ജീവിതത്തിലേക്ക് ഇനിയാണ് കടക്കാൻ പോണത്. രണ്ടുപേരുടെയും ബന്ധത്തിലൂടെ കുടുംബം കുടുംബം ഇസ്ലാം വിവാഹം കൊണ്ട് ഉദ്ദേശിക്കുന്ന കുറെ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞുകൊണ്ട് പ്രഭാഷണം അവസാനിപ്പിച്ചു കൊള്ളാം. ഒന്നാമതായി വൈവാഹിക ജീവിതം കൊണ്ട് ഇസ്ലാം ഉദ്ദേശിക്കുന്നത് കുടുംബ ജീവിതമാണ്. കൂടുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പം. രണ്ടുപേരും ചേർന്ന് സന്തോഷകരമായ ജീവിതം നയിക്കുമ്പോൾ ആ കുടുംബത്തിൽ ഉണ്ടാകുന്ന ഇമ്പമാണ് കുടുംബം.
ومن آياته أن خلق لكم من أنفسكم أزواجا أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون.
വമിൻ ആയാതിഹി, അവന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. അതെ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. അൻ ഖലഖലക്കും, നിങ്ങളെ സൃഷ്ടിച്ചത്, മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണയെ സൃഷ്ടിച്ചു തന്നത് അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട കാര്യമാണ്.
എന്തിന്? നമ്മുടെ ഇനത്തിൽ നിന്ന് തന്നെയാ പെണ്ണിനെ അള്ളാഹു നമുക്ക് നൽകിയത്. അല്ലാതെ ആണുങ്ങൾക്ക് മൃഗത്തിന്റെ ഇനത്തിൽ നിന്നൊന്നും അല്ല തന്നത്. അള്ളാഹു ഒരു പെണ്ണിന് വേറെ ഒരു പശുവിനെ കെട്ടിച്ചു കൊടുത്തിരുന്നെങ്കിലോ എന്തായാലും അവസ്ഥ? അതുകൊണ്ട് അള്ളാഹു പറഞ്ഞ അൻ ഖലഖലക്കും മിൻ അൻഫുസി സുവാജ,
നിങ്ങളിൽ നിന്ന് തന്നെയാണ് ഇണകളെ അവർ സൃഷ്ടിച്ചു തന്നത്. നിങ്ങളുടെ ഇനത്തിൽ എന്ന് പറഞ്ഞാൽ മനുഷ്യത്വം എന്തെന്ന് മനസ്സിലാക്കിയ പെണ്ണ്, മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിവുള്ള പെണ്ണ്. മൃഗത്തിന് കഴിയില്ല, അത് മനുഷ്യത്തിക്ക് കഴിയും, മനുഷ്യന് കഴിയും. അതുകൊണ്ട് നിങ്ങളുടെ ഇനത്തിൽ നിന്ന് തന്നെ ഞാനൊരു പെണ്ണിനെ കെട്ടിച്ചെന്നിരിക്കുകയാണ് നിങ്ങൾക്ക്. എന്തിന്?
ലിതസ്കുനൂ ഇലൈഹാ,
അവളുമായി ആത്മനിർവൃതി ഉണ്ടാകാൻ, സല്ലപിക്കാൻ, സന്തോഷിക്കാൻ ആത്മനിർവൃതി ഉണ്ടാകണം. പെണ്ണും ചെറുക്കനും തമ്മിൽ ഒരുമിച്ച് കൂടുമ്പോൾ സന്തോഷമുണ്ടാകണം. അതാണ് കുടുംബം എന്ന് പറയുന്നത്. ലിതസ്കുനു ഇലൈഹാ. മസ്കൻ എന്ന വീടിന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് താമസിക്കുന്ന വീടിനാണ് മസ്കൻ എന്ന് തന്നെ പറയുന്നത്. മസ്കൻ, ഭർത്താവുള്ള വീട്, ഭാര്യയുള്ള വീട്. അതുകൊണ്ട് ഇണകളുണ്ടെങ്കിൽ മാത്രമേ സന്തോഷമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ സൃഷ്ടി വൈഭവങ്ങൾ പരിശോധിച്ചാൽ എല്ലാ വസ്തുക്കളെയും അള്ളാഹു സൃഷ്ടിച്ചത് അസ്വാജ, ഇണകളായിട്ടാണ് സൃഷ്ടിച്ചത്. എല്ലാ വസ്തുക്കളെയും.
ومن كل شيء خلقنا زوجين لعلكم تذكرون.
എല്ലാ വസ്തുക്കളിൽ നിന്നും നാം ജോഡികളെ സൃഷ്ടിച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് ചിന്തിക്കാൻ, മനസ്സിലാക്കാൻ. സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നവരാണല്ലോ നമ്മൾ. സൂറത്ത് യാസീൻ നൂറ്റി പതിനാല് അധ്യായങ്ങളിലെ മുപ്പത്തിയാറാമത്തെ അധ്യായമാണ്. ആ മുപ്പത്തിയാറാമത്തെ അധ്യായത്തിലെ മുപ്പത്തിയാറാമത്തെ ആയത്തൊന്ന് പരിശോധിക്കണേ. ഇന്ന് പോയി. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുൻബിതുൽ അർദ് വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. അവനെത്ര പരിശുദ്ധനാണ്. സകലമാന വസ്തുക്കളെയും അതിന്റെ ഇനങ്ങളെയും അള്ളാഹു സൃഷ്ടിച്ചുവെങ്കിൽ അവനെത്ര പരിശുദ്ധനാണ്. ഇവകളെയെല്ലാം ജോഡികളാക്കി ഇണകളാക്കി സൃഷ്ടിച്ച തമ്പുരാനെ, നിനക്കാണ് അകലസ്തുതി, നിനക്കാണ് സകലസ്തുതി, നിനക്കാണ് പ്രകീർത്തനങ്ങൾ, നിനക്കാണ് സങ്കീർത്തനങ്ങൾ. അൽഹംദുലില്ലാ.
സൂറത്ത് യാസീനിൽ പോലുള്ള ജോഡിയാക്കിയിട്ടാ പറഞ്ഞു ഈ ആയത്തും. എല്ലാ വസ്തുക്കളെയും ഇണകളായി സൃഷ്ടിച്ച അവൻ പരിശുദ്ധനാണ്. അതുപോലെ അള്ളാഹു പറഞ്ഞെന്താ?
വഖലഖനാകും അസ്വാജാ.
അതുകൊണ്ട് ഞാൻ നിങ്ങളെ ജോഡികളായിട്ടാണ് സൃഷ്ടിച്ചത്.
വമിനൽ അൻആമി അസ്വാജാ.
ജോഡികൾ മൃഗങ്ങളിലുണ്ട്. കാള, പശു, എരുമ, പോത്ത്, കിട, ആട്, ഇല്ലേ? അതിന്റെയൊക്കെ എല്ലാ ജോഡികളില്ലേ? ന്യൂട്ടർ, ഫേസ്, നെഗറ്റീവ്, പോസിറ്റീവ്, പൂവൻ, പെട, രാത്രി, പകല്, ഇരുള്, വെളിച്ചം, കുറവമ്മല, കുറത്തിമല, ഇങ്ങനെ എണ്ണിയാൽ എല്ലാം ജോഡികൾ ജോഡികൾ. ജോഡിയില്ലാത്തത് വല്ലതുണ്ടോ? ഈ വസ്തുക്കളെല്ലാം ഉള്ള ജോഡിയായിട്ടാണ് സൃഷ്ടിച്ചത്. ജോഡിയില്ലെങ്കിൽ എല്ലാം ഔട്ടായി പോവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ജോഡിയെ തേടി പിടിച്ച് പെട്ടെന്ന് കല്യാണം കഴിയുന്ന, ഒറ്റയ്ക്ക് കിടന്ന് ആകെ ഇടങ്ങാറായി പോവും. അള്ളാഹു അതാ പറഞ്ഞത്, അങ്ങനെ ഞാൻ നിങ്ങളെയും ജോഡികളായിട്ടാണ് സൃഷ്ടിച്ചത്. എന്തിന്? നിങ്ങൾ സന്തോഷത്തോടെ കഴിഞ്ഞുകൂടാൻ, സന്തോഷത്തോടെ കഴിഞ്ഞുകൂടാൻ. പിന്നെ ഈ കല്യാണം കൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചത് എന്താ?
വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ.
നിങ്ങൾക്ക് സ്നേഹവും കാരുണ്യവും പകർന്നു തരാനാണ് ഈ വിവാഹം നിങ്ങളിൽ നിന്ന് തന്നെ ഒരു ഇണയെ ഞാൻ നിങ്ങൾക്ക് തെരഞ്ഞെടുത്തു തന്നത്. സ്നേഹവും കാരുണ്യവും പകർന്നു തരാൻ, സന്തോഷകരമായ ജീവിതം. ആ എന്ത് രസമാണ്!
അതാണ് കുടുംബം. അപ്പോൾ ഒരുമിച്ച് കൂടി. അള്ളാഹു മറ്റൊരായത്തിൽ പറയുന്നു, ഹുവല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വജഅല മിൻഹാ സൗജഹാ ലിയസ്കുന ഇലൈഹാ.
അവന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ട കാര്യമാണ് നിങ്ങളുടെ ഇനത്തിൽ നിന്ന് തന്നെ ഒരിണയെ തെരഞ്ഞെടുത്ത് തന്നുകൊണ്ട് നിങ്ങൾക്ക് ഭാര്യയാക്കി തന്ന് അവരുടെ രണ്ടുപേരുടെയും സന്തോഷ ജീവിതത്തിലൂടെ കൂടുതൽ കൂടുതൽ ആത്മാവിന് സന്തോഷം പകരൽ എന്നുള്ളത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട കാര്യമാണ്. അപ്പൊ ആദ്യം കല്യാണത്തിന് ഒരുമിച്ച് കൂടി. ശരി, രണ്ടാമത്തെ കാര്യപരിപാടി എന്താ? ശാരീരികമായുള്ള ബന്ധമാണ്.
ഒരു ഭർത്താവ് ഭാര്യയെ ബന്ധപ്പെടുമ്പോൾ പിശാചിന്റെ ഷർറിൽ നിന്ന് അള്ളാഹുവിനോട് അവൻ കാവൽ ചോദിച്ചു കൊള്ളട്ടെ.
ആദ്യ രാത്രിയൊക്കെ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ പെണ്ണ് പറയും, ഇക്ക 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 ഇപ്പൊ വേണ്ട ഇക്ക, ഇപ്പൊ വേണ്ട ഇക്ക, ഇപ്പൊ വേണ്ട ഇക്ക എന്ന് പറഞ്ഞാൽ ഇപ്പൊ മക്കളെ വേണ്ട ഇക്കാന്നർത്ഥം. നിങ്ങളങ്ങ് ഗൾഫിൽ പോകും, ഞാനിതും തള്ളി പിടിച്ചോണ്ട് ഞാൻ നടക്കണ്ടേ ആശുപത്രി തോറും. അതുകൊണ്ട് നിങ്ങളൊക്കെ പോയിട്ട് ലീവ് എടുത്ത് ഒരു വർഷം ഇവിടെ നില്ല്, അപ്പൊ നമുക്ക് നോക്കാം. ഉടനെ മലക്ക് മുകളിൽ ഇരുന്ന് ആമീൻ, പടച്ചവനെ ഇവക്ക് ഈ അടുത്ത സമയത്തെങ്ങാണ് മക്കളെ കൊടുക്കല്ലേ അല്ലാ. അതാണ് ഈ കുട്ടികളില്ലാതെ ഇങ്ങനെ തേരാ പേരാ നടക്കണത്. അവിടെ ആദ്യത്തെ ദിവസം അങ്ങനെ ഒന്നും ദുആ ചെയ്യല്ലേ. പിന്നെ എങ്ങനെ ദുആ ചെയ്യണം? അള്ള പറഞ്ഞു തരുന്നു എന്തായിരിക്കണം നിങ്ങളുടെ ഡ്യൂട്ടി ആദ്യത്തെ രാത്രി.
ഫലമ്മാ തവസ്സാഹാ ഹമലത് ഹംലൻ ഖഫീഫാ.
വൈവാഹിക ജീവിതം കൊണ്ട് ഒന്നാമത്തെ പാർട്ട് കുടുംബം, രണ്ടാമത്തെ പാർട്ട് കുടുംബ കൊട്ടാരത്തിന്റെ ശിലാസ്ഥാപനം വഹിക്കൽ. ഇനി അങ്ങോട്ട് മക്കള് മക്കള് പ്രൊഡക്ഷൻ. ഇനി അതിന്റെ തുടക്കമാണ്. ഇതാണ് അള്ളാഹു അടുത്ത് പറയുന്നത് പരിശുദ്ധ ഖുർആൻ.
ഫലമ്മാ തഗശാഹാ ഹമലത് ഹംലൻ ഖഫീഫാ. അവൻ അവളെ പൊതിയുമ്പോൾ,
ആ അള്ളാഹുവിന്റെ വാക്ക് പടച്ചാ പൊതിയ, കെട്ടിപ്പിടിക്ക, ശാരീരികമായി ബന്ധപ്പെടുക. അങ്ങനെ ബന്ധപ്പെടുമ്പോൾ
ഹമലത് ഹംലൻ ഖഫീഫാ, അവൾ ലഘുവായ ഗർഭം ധരിക്കുന്നു.
അറിയില്ല, കുറച്ചൊക്കെ കഴിയണം അറിയണമെങ്കിൽ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇവൾക്ക് ഇഷ്ടം തോന്നും, അച്ചാർ ഇഷ്ടം തോന്നും, മാങ്ങ ഇഷ്ടം തോന്നും, പുളിച്ചിക്ക ഇഷ്ടം തോന്നും. അപ്പം മനസ്സിലായിക്കോളൂ എന്തോ പ്രശ്നമുണ്ടെന്ന്. നേരെ ഒരു ഗൈനക്കോളജിയെ കൊണ്ടുപോയി അങ്ങോട്ട് കാണിക്കുക. അപ്പൊ അവരിന്ന സാധനമൊക്കെ വാങ്ങിക്കാൻ പറയും. അതൊക്കെ വാങ്ങിച്ച് ഒരു തുള്ളി മൂത്രം വിസ്മയം പറഞ്ഞാൽ കുഴിക്കാത്തോടെടുത്ത് വെക്കുമ്പോൾ പോസിറ്റീവായിട്ട് കാണിക്കും. അപ്പോഴെന്തായി പറയും, ഓ നമ്മളെ ഉമ്മയായി, നീ വാപ്പയായി. ഓ ഉമ്മയും വാപ്പയായല്ലോ. ഈ പിന്നീട് അവർക്ക് ഒരു ഉറപ്പ് വരിക ഞാൻ ഗർഭിണിയായെന്ന്. അത് അള്ളാഹു അടുത്ത് പറയാണ്,
ഫലമ്മാ അസ്ഖലത്,
ഗർഭിണിയായി എന്ന് ഉറപ്പായാൽ പിന്നീടാണ് ഇവരുടെ തീരുമാനവും പ്രാർത്ഥനയും എന്താണ്?
ദഅവുല്ലാഹ റബ്ബഹുമാ, രണ്ടുപേരും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമത്രേ, ലൈൻ ആതൈതനാ സ്വാലിഹാ, നീ ഞങ്ങൾക്ക് സ്വാലിഹായ സന്താനത്തെ നൽകിയാൽ ലനകൂനന്ന മിനശ് ശാകിരീൻ, പടച്ചവനെ നിന്നോട് ഞങ്ങൾ നന്ദിയുള്ളവരും കടപ്പാടുള്ളവരുമായിരിക്കുമല്ല. അതുകൊണ്ട് റഹ്മാനേ നീ ഞങ്ങൾക്ക് സ്വാലിഹീങ്ങളായ സന്താനത്തെ നൽകണേ അല്ലാ.
അങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്. സ്വാലിഹീങ്ങളായ സന്താനത്തെ നൽകണേ. അല്ലാതെ അങ്ങോട്ട് പടച്ചവനെ നല്ല സ്വരമുള്ള കുട്ടിയെത്താ
പട്ടുറുമാലിലേക്ക് ഞാൻ അങ്ങോട്ട് എന്റെ കുഞ്ഞിനെ ഞാൻ നേർച്ച നേർന്നേക്കാം അല്ലാ.
പോയി അലസി പോകുന്നത്. കാരണം നിന്നെങ്കിലും നന്നാക്കാൻ വേണ്ടി കുഞ്ഞിനെ വഴികെടുത്താൻ അള്ളാഹ് ആഗ്രഹിക്കത്തില്ല.
എത്ര ചങ്കൂറ്റത്തോടുകൂടിയാണ് തലയിൽ തട്ടവിട്ടെന്റെ സഹോദരിമാരെ ആടിപ്പാടുന്നത് മുസ്ലിം പെണ്ണ്. ഹയാ പോയില്ലേ മോളെ, ഈമാന് നഷ്ടപ്പെട്ടില്ലേ മോളെ? അള്ളാന്റെ മുന്നിൽ കുനിക്കേണ്ട തല അവിടുത്തെ ജഡ്ജസിന്റെ മുന്നിൽ കുനിക്കുന്ന പെണ്ണേ, നീ കുഫറല്ലേ വിലക്ക് വാങ്ങുന്നത് പെണ്ണേ?